നമ്മളിത് മണ്ണിരയിട്ട് മീൻ പിടിക്കാൻ വന്നേക്കണേ കേട്ടോ. അപ്പോൾ എന്താ കിട്ടണേന്ന് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കറൂപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതിനെ കറൂപ്പ് എന്നാണ് പറയണത്. ഈ മീനെ പല സ്ഥലങ്ങളിൽ പല പേരാട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഈ മീൻ എന്നാ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലപോലെ തന്നെ കറൂപ്പ് കിടക്കുന്നുണ്ട്. ഒരു പുതിയൊരു കയ്യാണി വെട്ടി തെളിച്ചേക്കണേ കേട്ടോ, ചെറിയൊരു കാന പോലത്തെ. അതിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ മീൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ മീനെ കിട്ടുമെന്ന് നോക്കാം. എന്തായാലും നല്ല കളറൊക്കെ ഉള്ള മീനാണ് കേട്ടോ. ഈ സൈസുള്ളതാണ് ഇവിടെ കിടക്കണത് മൊത്തം. പിന്നെ ചെറിയ ചെറിയ വരാലും കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം. വേറെ വല്ല മീനെ കിട്ടുകയാണെങ്കിൽ നമ്മൾ പുറകെ കാണിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണാം കേട്ടോ, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.